ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ആദ്യമായിട്ട് എന്നെ കാണുന്നെങ്കിൽ ഞാനും എല്ലാ വീഡിയോയിലും പറയും, ആരെങ്കിലും എനിക്ക് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, ഇഷ്ടമായാൽ ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ, ലൈക്കും ചെയ്യണം കേട്ടോ. അപ്പം എല്ലാം ചെയ്യണേ. അപ്പം ഞാനിനി എല്ലാ വീഡിയോയിലും നിങ്ങളുടെ അടുത്ത് പറയും, നിങ്ങളുടെ അടുത്ത് ഞാൻ അപേക്ഷിക്കും, എല്ലാ ഫാമിലി മെമ്പേഴ്സിനോടും ഒക്കെ പറഞ്ഞ് സബ്സ്ക്രൈബ് ചെയ്യിക്കണം കേട്ടോ. ഇത്രയും നല്ല വീഡിയോസൊക്കെ ഞാൻ പറയുന്നില്ല, നിങ്ങൾ തന്നെ പറയത്തില്ല എല്ലാം നല്ല ഉപകാരപ്രദമാകുന്നുണ്ട്, എല്ലാം നല്ലതാണ്, എല്ലാം അങ്ങനെ അങ്ങനെ നിങ്ങളെല്ലാം പറയത്തില്ല, നിങ്ങൾക്ക് ഇത്രയും നല്ലൊരു ഓയിലുണ്ടാക്കി തന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, അത് മാത്രമാണ് ഞാൻ അപേക്ഷിക്കുന്നത്. അപ്പോൾ ഇന്നുണ്ടല്ലോ, ഇന്ന് വെളിയിലൊക്കെ പോയിട്ട് വന്നപ്പോഴത്തേനും ദേ സന്ധ്യയായി. അത് കഴിഞ്ഞ് പിന്നെ വിളക്ക് കത്തിച്ചു, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് വീഡിയോ എടുക്കാൻ ഇപ്പോൾ 7 മണിയായി കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ എന്നോട് ഒരു ചേച്ചി കഴിഞ്ഞ ദിവസം, മലപ്പുറത്തുള്ള ഒരു ചേച്ചിയാണ് കേട്ടോ, 55 വയസ്സുണ്ടെന്ന് പറഞ്ഞു. അപ്പം എന്നോട് പറയുന്നത്, ശുഭ, ഈ വെളിയിൽ നിന്നൊന്നും നമ്മൾ ക്രീമുകളൊന്നും മേടിക്കാതെ ആൻറ്റി ഏജിങ് ആയിട്ടുള്ള വീട്ടിൽ തന്നെ ചെയ്യാവുന്ന ഒരു ആഴ്ചയിൽ 3 പ്രാവശ്യമെങ്കിലും മസ്റ്റായിട്ടും ചെയ്യാവുന്ന ഒരു ക്രീമല്ല ഒരു പായ്ക്കായിട്ടുള്ളത് ശുഭ പറഞ്ഞു തരണം എന്ന് പറയുന്നു. ശുഭയുടെ അരിപ്പൊടിയും മറ്റേ അരിപ്പൊടിയും മുട്ടയുടെ വെള്ളയും കൂടെ നമ്മൾ ആഴ്ചയിലും തേക്കണമെന്ന് പറയത്തില്ല, അത് തേച്ചിട്ട് ചുളിവുകളൊക്കെ ഒരുപാട് മാറിയിട്ടുണ്ട്. എങ്കിലും നമുക്ക് ആഴ്ചയിൽ ഒരു 3 പ്രാവശ്യം ചെയ്യാൻ പറ്റിയ ഒരു മോയ്സ്ചറൈസിങ് കൂടെ കിട്ടുന്ന ഒരു പായ്ക്കെന്ന് പറയാം, അങ്ങനെ അത് പറഞ്ഞു തരാമെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ എൻ്റെ ആൻറ്റിയുടെ അടുത്ത് ചോദിച്ചു കേട്ടോ, എന്നെ പഠിപ്പിച്ച എൻ്റെ ആൻറ്റിന്ന് ഞാൻ പറഞ്ഞിട്ടില്ല, പ്രായമുള്ളൊരു ആൻറ്റി ഉണ്ടെന്ന്. അപ്പോൾ ആൻറ്റി പറഞ്ഞു, അരിപ്പൊടിയും മുട്ടയുടെ വെള്ളയും മസ്റ്റാണ്, അതിൻ്റെ കൂടെ ഒരു മോയ്സ്ചറൈസർ കിട്ടാൻ വേണ്ടി നമുക്ക് തേന്, പിന്നെ ഒരു ബ്ലീച്ചിങ് എഫക്റ്റ് കിട്ടാൻ വേണ്ടി കുറച്ച് നാരങ്ങാനീര്, ഇത്രയും കൂടെ ആഡ് ചെയ്യുവാണെങ്കിൽ ആ പായ്ക്ക് ഒരു സമ്പൂർണ്ണ പായ്ക്കാകുന്നു. അതായത് നമുക്ക് എന്താ നമ്മുടെ ചുളിവുകളൊന്നും വരാതെയും ഒരു 45 വയസ്സിന് മേളിലോട്ടുള്ളവർക്ക് ഇത് ചെയ്യാം കേട്ടോ. ഒരു 10-80 വയസ്സ് വരെയുള്ളവർക്ക് ആഴ്ച 3 പ്രാവശ്യം ചെയ്യാൻ പറ്റിയ ഒരു പായ്ക്കാണിത് കേട്ടോ. നമ്മൾ ഇങ്ങനെ വില കൊടുത്ത് ക്രീമുകളോ ആൻറ്റി ഏജിങ് ആയിട്ടുള്ള ഒത്തിരി മോയ്സ്ചറൈസിങ് ലോഷനുകളോ ഒന്നും വാങ്ങിക്കേണ്ട. ഈ ഒരു പായ്ക്ക് ഒരു ആഴ്ചയിൽ 3 പ്രാവശ്യം മസ്റ്റായിട്ട് ചെയ്യുവാണെങ്കിൽ നമ്മുടെ മുഖത്ത് ചുളിവുകൾ വരാതെ, റിങ്കിൾസ് വരാതെ നമുക്ക് സൂക്ഷിക്കാം. അപ്പോൾ ഞാൻ ഇതിനു മുമ്പ് നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുള്ള, ഞാനിപ്പം ദേ അരിപ്പൊടി കവറിനകത്ത്, അപ്പം എനിക്ക് പെട്ടെന്ന് ഞാൻ ഇന്നത് ചെയ്യുന്നില്ലെന്ന് വിചാരിച്ച, ഞാനൊരു കാര്യം കുറേ പേര് ചോദിക്കുമ്പോഴാണ് ഞാൻ നിങ്ങളുടെ അടുത്തത് കൊണ്ടുവരുന്നത്. പക്ഷേ ആ ചേച്ചിക്ക് ഞാൻ പറഞ്ഞു കൊടുക്കാമെന്ന് കരുതിയായിരുന്നേ ഇങ്ങനെ ചെയ്താൽ മതി. അപ്പം ആൻറ്റി എൻ്റെ അടുത്ത് പറഞ്ഞു, ശുഭേ, ഇത് എല്ലാവർക്കും ഒരു 10-45 വയസ്സിന് മേലോട്ടുള്ള എല്ലാവർക്കും ചെയ്യാവുന്ന പായ്ക്കാണ്, അപ്പോൾ അതെല്ലാവരും അറിയട്ടെ, ഇത് പറഞ്ഞു കൊടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനിതാ ഇവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്, കുറച്ച് അരിപ്പൊടി ഇതിലേക്ക് ഇട്ട് കൊടുത്തു. അരിപ്പൊടിയാണ്, പുട്ടുപൊടിയോ ഇടിയപ്പപ്പൊടിയോ നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന വറുത്ത അരിപ്പൊടി വേണ്ട, അതെന്നോട് ഒരു കൊച്ചി ചോദിച്ചായിരുന്നു കേട്ടോ. അല്ലാതെ നമ്മൾ വാങ്ങിക്കുന്ന അരിപ്പൊടിയായിട്ട് വാങ്ങിക്കും. ചിലരിങ്ങനെ അരി തന്നെ പൊടിച്ചെടുക്കും. അങ്ങനെയൊക്കെ നമുക്ക് ഉള്ള പൊടികളില്ലേ, അതാണെങ്കിലും ഒന്നും ഒരു കുഴപ്പവും ഇല്ല കേട്ടോ. അരിപ്പൊടി ആയിരിക്കണമെന്നേ ഉള്ളൂ. അതിലേക്ക് നമുക്ക് മുട്ടയുടെ വെള്ളം ഒഴിച്ചു കൊടുക്കാവേ. മുട്ടയുടെ വെള്ളം എടുക്കണമെങ്കിൽ ചെറുതായിട്ടൊന്ന് കുത്തി കൊടുത്താൽ മതി. മുട്ടയുടെ വെള്ളയിൽ വെള്ള വേർതിരിച്ചെടുക്കാൻ പറ്റും. ഇവിടെ ഒരു ആണി കിടന്നു കേട്ടോ. ഞാൻ അതുകൊണ്ടൊന്ന് ചെറുതായിട്ട് വന്നു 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 വായില്ല കേട്ടോ. അപ്പോൾ അതാ വെള്ള മാത്രമേ വരാവുള്ളേ. അപ്പം അന്ന് എന്നോട് അരിപ്പൊടിയും മുട്ടയുടെ വെള്ളയും കൂടെ ഇട്ട് ഞാൻ പാക്ക് കാണിച്ചപ്പോൾ ഇത് വരുന്നില്ലല്ലോ. കാണിച്ചപ്പോൾ ചിലർ എൻ്റെ അടുത്ത് ചോദിച്ചു, ശുഭേ മുട്ടയുടെ വെള്ളം ഇങ്ങനെ മണം വരത്തില്ലേ മുഖത്ത്, പിന്നെ എന്തിട്ട് നമ്മൾ കഴുകി കളഞ്ഞാലാണ് ആ മുട്ടയുടെ വെള്ളയുടെ സ്മെല്ല് പോകുന്നു എന്ന് ചോദിച്ചായിരുന്നു. ഒന്നും വേണ്ട, നിങ്ങളൊന്നും ഇട്ട് കഴുകണ്ട, ഒരു മണവും വരത്തില്ല. ഇത് കണ്ടോ, ഫുള്ള് വന്നേ, ആ വൈറ്റ് ഫുള്ള് വന്നു. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു മോയ്സ്ചറൈസിങ് എഫക്റ്റ് കിട്ടാൻ വേണ്ടി നമുക്ക് തേനും കൂടെ ആഡ് ചെയ്യാം. അപ്പോൾ തേൻ എന്തിനാണെന്നറിയാമല്ലോ, നല്ലൊരു മോയ്സ്ചറൈസറാണ് തേൻ. എൻ്റെ ഇവിടെ കുറേ തേനിരിപ്പുണ്ടായിരുന്നേ. ഞാനിങ്ങനെ ചെയ്തിട്ട് എന്തോ എടുത്തതാണെന്ന് തോന്നുന്നു, അതിനകത്ത് നിറച്ചുറുമ്പ് കയറി. അപ്പോൾ ഞാനിത് ഹസ്ബൻഡിൻ്റെ അടുത്തുനിന്ന് പെട്ടെന്ന് വാങ്ങിച്ചുകൊണ്ട് വരാമെന്ന് പറഞ്ഞ് ഇവിടെ തൊട്ടടുത്തുള്ളൊരു കടയിൽ നിന്ന് വാങ്ങിപ്പിച്ചതാണ്. അപ്പോൾ ഒന്ന് എടുക്കട്ടെ. ഇതാ തേൻ ഒഴിച്ചു കൊടുക്കാവേ. കുറച്ച് അധികം തേൻ ഒഴിക്കണേ. അത്രയും മതിയാകും, അത്രയും മതി. പിന്നുണ്ടല്ലോ, പിന്നെ നമുക്ക് നാരങ്ങയുടെ ഒരു 2-3 തുള്ളിയും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്യണം. എന്തിനാണെന്നറിയുമോ? ഒരു ബ്ലീച്ചിങ് എഫക്റ്റ് കിട്ടാൻ വേണ്ടിയാണ്. ഇത് ഞാനൊന്ന് മുറിച്ചിട്ട് വരാം. ഇത് ഞാനിവിടെ ഒരു കിഴുത്തിട്ട് കൊടുത്തു കേട്ടോ. ഇങ്ങനെ ഇവ വരുന്നില്ലേ, ഇത് വരുന്നില്ല കേട്ടോ. ഇത് ഒരു നല്ലപോലെ ഒന്ന് ആക്കിയിട്ട് വരാം. അതാ ഞാൻ അതെ ഒരു 5-6 തുള്ളി ഒഴിച്ചു കൊടുത്തു കേട്ടോ. അപ്പോൾ നല്ല ഇപ്പം എന്തൊക്കെയാ വന്നു? അരിപ്പൊടി, മുട്ടയുടെ വൈറ്റ്, ഇത് തേന്, നാരങ്ങാനീര്. അപ്പം ഇത് ഓരോന്നിനും അരിപ്പൊടി എന്ന് പറയുന്നത് നമ്മുടെ സ്കിന്നിനെ ടൈറ്റാക്കാൻ, സ്കിന്നിനെ ബ്രൈറ്റാക്കാൻ എല്ലാം നല്ലൊരു സാധനമാണ് അരിപ്പൊടി. പിന്നെ ഇതിൻ്റെ കൂടെ മുട്ടയുടെ വെള്ളം മാത്രം. അത് എന്തിനാണ്? നമ്മുടെ സ്കിന്നിന് നമ്മൾ റിങ്കിൾസ് വരാതെ, ചുളിവുകൾ ഇങ്ങനെ അവിടെ ഇവിടെ കണ്ണിൻ്റെ താഴെ ഇങ്ങനെയൊക്കെ ചുളിവുകൾ വരാതെ. പിന്നെ ഇപ്പം എനിക്ക് ലൈറ്റിൻ്റെ വെട്ടമായതുകൊണ്ട് മുഖത്തൊക്കെ കറുപ്പ് പോലൊക്കെ ഇവിടൊക്കെ മറിഞ്ഞൊക്കെ ഇരിക്കുന്നത്, വെട്ടക്കുറവുണ്ടല്ലേ, എങ്കിലും പറയാം.
പിന്നെ നമുക്ക് തേൻ നല്ലൊരു മോയ്സ്ചറൈസറാണ് തേൻ. അപ്പം എല്ലാ ഘടകങ്ങളും ഇതിനകത്ത് വന്നു. ആൻറ്റി ഏജിങ് പായ്ക്കാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ എല്ലാം ഒന്നിനൊന്നിന് നമ്മുടെ സ്കിന്നിനെ എന്താ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന സാധനങ്ങളാണ്. നാരങ്ങാനീര് ഒരുപാടധികം, നാരങ്ങാനീര് ഒരിക്കലും ആ നാരങ്ങ ഇങ്ങനെ ഇതിനോടെ മുഖത്തേക്ക് ഒരിക്കലും തേച്ച് കൊടുക്കരുത്. പിന്നെ നമ്മുടെ സ്കാൽപ്പിലാണേലും നാരങ്ങാനീര് ഒരിക്കലും ഇതേപോലെ തന്നെ ഇങ്ങനെ തേച്ച് കൊടുക്കരുത്. താരൻ പോകാനൊക്കെ ഉള്ളതെന്നൊക്കെ പറഞ്ഞ് ആര് പറഞ്ഞാലും നിങ്ങൾ ദൈവത്തെ ഓർത്ത് നാരങ്ങാനീരെന്ന് പറയുന്ന സാധനം നമ്മുടെ സ്കാൽപ്പിലും നമ്മുടെ സ്കിന്നിലും നേരിട്ട് ഒരിക്കലും അപ്ലൈ ചെയ്യരുത് കേട്ടോ. പിന്നെ തേനാണ് ഇതിനകത്തുള്ളത്. അപ്പം എല്ലാ ഗുണങ്ങളും കൂടെ ചേരുന്ന ഒരു പായ്ക്കാണ് നമ്മുടെ മുഖത്ത് ഇന്ന് അപ്ലൈ ചെയ്യാൻ പോകുന്നത്. അതായത് കണ്ടോ, എല്ലാം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യണേ. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് ടർക്കി ഇട്ട് കൊടുക്കണം, അല്ലെങ്കിൽ എൻ്റെ ചുരിദാറിൽ വീഴും. ഞാൻ പോയിട്ട് വന്ന് ഇത് മാറിയില്ല, മാറിയാൽ ഇനി ടൈം പോകുമല്ലോ എന്നോർത്തോണ്ട്. ഇന്നലെ വൈകിട്ട് ഈ സമയം നമ്മൾ തിരുനക്കര അമ്പലത്തിലാണ്. ഞാനൊരു ഷോർട്സ് എടുത്തിട്ടുണ്ട് അവിടെ നിന്നുകൊണ്ട്. നമ്മളവിടെ ചെന്നപ്പോൾ ഉണ്ടല്ലോ, ഇവിടുന്ന് പോയപ്പോൾ ഒരു തുള്ളി പോലും മഴയില്ല, നല്ല തെളിഞ്ഞ് കിടക്കുന്ന നല്ല ആകാശവും. ഞാൻ ഒട്ടും മഴ പെയ്യത്തില്ലെന്ന് പ്രതീക്ഷിച്ചേ. ദൈവമേ, നമ്മൾ തിരുനക്കര ഏത് അമ്പലമാണെന്ന് ആരാണ്ട് ചോദിച്ചിട്ടുണ്ട്, തിരുനക്കര അമ്പലമാണ് കേട്ടോ. അപ്പോൾ അമ്പലം മഹാദേവൻ്റെ ദീപാരാധന കഴിഞ്ഞു, അത് തൊഴുതു. പിന്നെ നമ്മുടെ ചുറ്റുമുള്ള ഉണ്ടല്ലോ ഗണപതി, അയ്യപ്പൻ, സർപ്പത്തിൻ്റെ അവിടെ ദീപാരാധന വൈകിട്ടില്ല, സർപ്പം ഉണ്ട്. പിന്നെ ദേവിയമ്മയുണ്ട് അവിടെ. ദേവിയമ്മയുടെ കഴിഞ്ഞ് സുബ്രഹ്മണ്യ സ്വാമിയുടെ അവിടെ ദീപാരാധന വന്നപ്പം ഭയങ്കര മഴയായി. പിന്നെ അവിടെ ഒരു 10 മിനിറ്റ് നേരം നിന്നു. നിന്ന് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ വിചാരിച്ചു മഴയെല്ലാം പെട്ടെന്ന് മാറുമെന്ന് കരുതി ഇങ്ങനെ നിന്നു. നിന്ന് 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 8 മണി വരെ ഭഗവാന്റെ അടുത്ത് നിന്നു. നിന്നിട്ട് എന്നോട് പറഞ്ഞു, ഇവിടെ കിടന്നു, രാവിലെ പോന്നാൽ മതി, എനിക്കിഷ്ടം അമ്പലത്തിലൊക്കെ ഇങ്ങനെ നിൽക്കുന്നത്. അപ്പം ഞാൻ ഓർത്തു ശീവേലിയും കൂടെ കാണാമല്ലോ എന്ന് ഞാൻ വിചാരിച്ചു. അങ്ങനെ അവിടെ നിന്ന് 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 മഴ ഒട്ടും കുറഞ്ഞില്ല. അപ്പോൾ ശീവേലിയും കണ്ടു. അപ്പോൾ ഞാനതെല്ലാം ചെറുതായിട്ടൊന്ന് എൻ്റെ ഫോണിൻ്റെ ക്യാമറയിലോട്ട് പകർത്തി. പിന്നെ രാവിലെ നിങ്ങൾക്ക് ഷോർട്സ് ആയിട്ട് ഇടുകയും ചെയ്തു. കുറച്ച് പേരൊക്കെ കണ്ടു. തിരുനക്കരയപ്പലം കാണാത്തവർ ഒക്കെ ഉണ്ടെങ്കിൽ ഒരു സന്തോഷമല്ലേ അത് കാണുമ്പം. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ വന്നപ്പോൾ 8:30 മണിയായി കേട്ടോ. ഇന്ന് മഴയൊന്നുമില്ല ഇവിടെ. ഞങ്ങൾ വേറൊരു സ്ഥലത്ത് പോയിട്ട് വന്നതാണ്. വന്ന ഉടനെ താമസിച്ചു പോയി. അതുകൊണ്ടാണ് ഞാൻ ചുരിദാർ മാറാതെ. അപ്പം ഞാൻ ടർക്കിയൊക്കെ ഒന്ന് എടുത്ത് ദേ ഇപ്പം നല്ലപോലെ മിക്സായിട്ടുണ്ട് കേട്ടോ. എല്ലാം കൂടെ നല്ലപോലെ കൈ കൊണ്ട് തന്നെ ഞാൻ മിക്സാക്കിയേ. അപ്പോൾ ഞാൻ ടർക്കി എടുത്തു.
ടർക്കിയൊക്കെ ഇങ്ങനെ ഇട്ട് കൊടുത്തു. മുട്ടയുടെ വെള്ളം ഉള്ളത് കൊണ്ടേ എന്നാലും മണമൊന്നുമില്ല കേട്ടോ. നമ്മൾ തേനും നാരങ്ങാനീരും കൂടെ ആഡ് ചെയ്യുമ്പോൾ ഒട്ടും മണമില്ല കേട്ടോ. ഇനി നമ്മുടെ മുഖത്തേക്ക് നല്ലതുപോലെ ഞാൻ താഴേന്ന് നല്ലപോലെ മുഖം വാഷ് ചെയ്തിട്ടാണ് ഇങ്ങോട്ട് കയറി വന്നത് കേട്ടോ. വിളക്ക് കത്തിക്കുന്നതിന് മുമ്പ് നല്ലപോലെ മുഖം വാഷ് ചെയ്ത് പോയിട്ട് വന്നിട്ട് നമുക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ഇത് കണ്ടോ, കുറച്ച് കഴിയുമ്പം തന്നെ പെട്ടെന്ന് തന്നെ ഒന്ന് ഇങ്ങനെ ഉണങ്ങുന്ന പോലെ വരും കേട്ടോ. ഇത് 15 മിനിറ്റ് വെച്ചിരുന്നാൽ മതി കേട്ടോ. നമ്മൾ എന്തൊക്കെ പായ്ക്കുകളും എന്തൊക്കെ വെളുക്കാനുള്ള എന്തെല്ലാം നമ്മൾ ആക്കി കൊടുത്താലും നമ്മുടെ സ്കിന്നിന് റിങ്കിൾസ് വരാതെയും കൂടെ നമ്മൾ സൂക്ഷിക്കണം. പ്രത്യേകിച്ച് കവളൊക്കെ ഉള്ളവർക്കാണ് പെട്ടെന്ന് തന്നെ റിങ്കിൾസ് വരാൻ സാധ്യത കേട്ടോ. ഇനി ബാക്കിയുള്ളത് കയ്യിലോട്ടൊന്ന് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് രണ്ട് കൈ കൊണ്ടും ചുറ്റലായി നനയ്ക്കണമെന്നോർത്തിരുന്ന ഞാൻ അന്ന് ബർത്ത്ഡേയുടെ അന്ന് ഇട്ടതേ ഉള്ളൂ. പിന്നെ ഇന്നലെ ഒന്നിട്ട് ഇന്നും ഒന്നിട്ട് ഇനിയിപ്പം നനച്ച് വെക്കണം. ഇപ്പോൾ സാരമില്ല. അരിപ്പൊടിയുടെ പായ്ക്കുകളൊക്കെ ഇടുമ്പോൾ എത്ര മോയ്സ്ചറൈസർ ഇതിനകത്തുണ്ടെങ്കിലും നമ്മൾ വർത്താനമൊന്നും പറയരുത് ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ. പിന്നെ ഞാനൊരു കാര്യം പറയട്ടെ, അബുദാബിയിലാണെന്ന് തോന്നുന്നു, അബുദാബിയിലാണോ ഇസ്രായേലാണോ ഒരു കൊച്ച് എൻ്റെ അടുത്ത് വന്നേച്ച് ആ കൊച്ചിൻ്റെ ഇവിടെ ഇങ്ങനെ ചുളിവുകൾ വീഴുന്നു. അതിനധികം പ്രായമൊന്നുമില്ല കേട്ടോ, 10-35 വയസ്സേ ഉള്ളെന്ന് തോന്നുന്നു. പക്ഷെ അതിൻ്റെ നമ്മുടെ കണ്ണിൻ്റെ അടിയിലൊക്കെ അല്ലേ ഇങ്ങനെ റിങ്കിൾസ് പെട്ടെന്ന് വരുന്നത്, അതിൻ്റെ ഇവിടെയായിട്ട് ഇങ്ങനെ എനിക്കും ഉണ്ടെന്ന് തോന്നുന്നു, ഇവിടെ ഇങ്ങനെ ക്ഷീണമൊക്കെ നമുക്ക് വരുമ്പോഴും നമുക്ക് ഒത്തിരി അലച്ചിലും കാര്യങ്ങളും ഒത്തിരി ജോലിയൊക്കെ ഉള്ളപ്പോൾ വരുന്നതാണ്. നമുക്ക് ഇവിടെ നിന്നിങ്ങനെ നമുക്കൊരു വര പോലെ നമുക്ക് കണ്ണിന് കുഴിവ് പോലെ വന്നിട്ടൊരു ക്ഷീണം പോലെ വരും.
അപ്പോൾ അതിനേത് മസാജാ ചേച്ചി ചെയ്യേണ്ടതെന്നും പറഞ്ഞ ആ കൊച്ച് കുറേ പ്രാവശ്യം എൻ്റെ വാട്സപ്പിൽ വന്നു. പക്ഷേ ഇന്ന് ഉച്ചവരെയും ഓയിലിൻ്റെ ഓരോ പരിപാടികളും ഒക്കെയാണ്, നിങ്ങൾക്കറിയാമല്ലോ. അപ്പോൾ ഞാനും ചേച്ചി ഒന്ന് റിപ്ലൈ തായോ തായോ എന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ രാവിലെ ഒരു മറുപടി അതിന് കൊടുത്തു. അത് ചെയ്യേണ്ട മസാജ് ഞാൻ പറഞ്ഞു കൊടുത്തു, അതിന് മനസ്സിലായോ എന്നറിയില്ല. പിന്നെ എനിക്ക് അതിൻ്റെ വാട്സപ്പ് പോയി നോക്കാൻ സമയം ഒട്ടും കിട്ടിയില്ല മോളെ. പാർലറിലേക്ക് കുറച്ച് സാധനം മേടിക്കണമായിരുന്നു, അതിനൊക്കെ ഇന്ന് വൈകിട്ട് പോയിട്ട് ഇപ്പോഴാണ് വന്നേ. അതുകൊണ്ടാണ് റിപ്ലൈ തരാതെ. അത് ചെയ്യേണ്ട മസാജ് അതെന്നോട് ചോദിച്ചാൽ കവിളിങ്ങനെ മേൽപോട്ട് ഇങ്ങനെ ചെയ്താൽ അത് ഭേദമാകുമോ എന്ന് ചോദിച്ചു. ഒരിക്കലുമില്ല. നമുക്കിതാ ഇങ്ങനത്തെ മസാജാണ് കൊടുക്കേണ്ടത്. മനസ്സിലായി കാണുമായിരിക്കും, ഞാൻ ഇങ്ങനെ പറഞ്ഞു തന്നായിരുന്നു. ദേ ഇങ്ങനത്തെ മസാജാണ് വേണ്ടത് കേട്ടോ. ഇങ്ങനെ ഇങ്ങോട്ട് പോയിട്ട് ചെവിയുടെ ഇങ്ങോട്ട് പോയി പ്രസ് ചെയ്യണം കേട്ടോ. ഞാൻ ഒത്തിരി അങ്ങോട്ട് കൊണ്ടുവന്നില്ല, കയ്യെ മുട്ടയുടെ ഒക്കെ ഉള്ളതുകൊണ്ട്. ഇത് ഇങ്ങനത്തെ മസാജാണ് വേണ്ടത്. ഇങ്ങനെ ഇങ്ങനെ. പിന്നെ നമ്മുടെ മോതിരവിരൽ കൊണ്ട് നമുക്ക് ഇങ്ങനത്തെ മസാജ് കൊടുക്കാം. കണ്ണിന് ചുറ്റും മസാജ് കൊടുക്കാം. ഞാൻ കഴിഞ്ഞ ദിവസം കാണിച്ചില്ലേ ഓയിലും കൊണ്ട് മസാജ് ചെയ്യേണ്ടത്, അത് നമുക്ക് അത് ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഈ പറഞ്ഞ പോലെ ഒരു മുഖത്തധികം വലിപ്പം എനിക്ക് ഫോട്ടോ ഒക്കെ കിട്ടുന്നായിരുന്നു. അപ്പം ഇങ്ങനെ ചെയ്യുക, ദേ ഇങ്ങനെ ഇങ്ങനത്തെ മസാജ്, അതായത് ഉള്ളം കൈ കൊണ്ട് ഇങ്ങനെ മേൽപോട്ട് ഇങ്ങനെ ഇങ്ങനെ ഒരു റൗണ്ട് മസാജ് കൊടുക്കണം. എന്നിട്ട് പിന്നെ ഇവിടെ എല്ലാം ഇങ്ങനെ സാധാരണ പോലെ ഇവിടെ ദേ മോൾ ഇങ്ങനെ ചെയ്യാവൂ, ഇതാ ഇങ്ങനെ ഇങ്ങനെ ചെയ്യണേ. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇട്ടിട്ട് കാണാൻ പറ്റിയില്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് വാട്സപ്പിൽ ഇട്ടും തരാം കേട്ടോ, ലിങ്ക് ഇട്ട് തരാം. ഇതാ ഇങ്ങനെ ചെയ്യണം. ഇങ്ങനെ ഇവിടെ ഒരു പഫിനെസ്സും ഒക്കെ ആയിരിക്കും, എന്നെ കാണിച്ചിട്ടുണ്ട്. അത് ഇവിടെ ഒരു ചുളിവ് പോലാണ് ആ കുട്ടിക്ക്. പക്ഷെ അതിൻ്റെ ജോലിയുടെ കൂടുതലും ഒക്കെ കൊണ്ടാണെന്ന് എനിക്ക് തോന്നുന്നു. അവിടെ എന്താ ജോലി എന്നൊന്നും അറിയില്ല, എങ്കിലും ആ മുഖത്തെ ക്ഷീണം കണ്ടിട്ട് എനിക്ക് അങ്ങനെ തോന്നുന്നു. നല്ല ജോലിയുണ്ട്, ഒന്നെങ്കിൽ IT field ആയിരിക്കും, അല്ലെങ്കിൽ നേഴ്സോ എന്തെങ്കിലും ആയിരിക്കും. അപ്പോൾ കണ്ണിൻ്റെ ഇവിടെ ഒക്കെ നല്ല പോലെ ഒരു ക്ഷീണം തോന്നിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനത്തെ മസാജ് കൊടുക്കുക കേട്ടോ. നമ്മൾ ഈ പായ്ക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. എന്താ വെച്ചാൽ ഇതിനകത്ത് തേനുണ്ട്, മുട്ടയുടെ വെള്ളം നല്ലതാണ് ഈ ചുളിവും കാര്യങ്ങൾക്കൊക്കെ. പിന്നെ നമ്മുടെ അരിപ്പൊടി നല്ലതാണ്, പിന്നെ നാരങ്ങാനീര് നല്ലതാണ്. ഒരു ബ്ലീച്ചിങ് എഫക്റ്റ് കളറും കൂടെ കിട്ടും നമ്മുടെ മുഖത്തിന്. അപ്പോൾ ഈ ഒരു പായ്ക്ക് ആഴ്ചയിൽ 3 പ്രാവശ്യം നമുക്ക് ചെയ്യാം. Anti-Aging lotions ക്രീംസോ തപ്പി നമ്മൾ നടക്കേണ്ട ഒരാവശ്യവും ഇല്ല. നമുക്ക് വീട്ടിൽ തന്നെ ഇരുന്ന് ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ലൊരു പായ്ക്കാണിത്. ഞാനിനി ഇത് തുടച്ച് കളഞ്ഞിട്ട് നിങ്ങളെ കാണിക്കുന്നില്ല, അപ്പോൾ എനിക്ക് ഒത്തിരി ടൈമാകും കേട്ടോ. ഇതൊരു 10-15 മിനിറ്റ് നേരം എല്ലാവർക്കും വെച്ചുകൊണ്ടിരിക്കാം. ഞാനിത് 15 മിനിറ്റ് വെച്ചുകൊണ്ടിരുന്ന് കഴുകിയിട്ട് വേണം എനിക്ക് രാമായണം വായിക്കാനിരിക്കാനായിട്ട്, മേലെ ദേഹമൊക്കെ ഒന്ന് കഴുകിയിട്ട്. അപ്പോൾ ഞാൻ പോട്ടെ. അപ്പോൾ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ടാറ്റാ.